മുത്തോ പോകാം. ആ പോകാലോ, വാ.
ഒരു ദിവസം ഇവിടെ ഈ കൊല്ലി പോയി. എന്നിട്ട് കൊല്ലി പോയപ്പോൾ അതേപോലെ പോയി തപ്പി ഇതിൽ മണം പിടിച്ച് മണം പിടിച്ച് പോയി കണ്ട് പിടിച്ച് കൂടത്തിലാണ് വന്നത് ഒന്നിച്ച്. അങ്ങനത്തെ സാധനം, ഭയങ്കര സാധനം അത്.
എന്റെ പിന്നിലാരാ നിൽക്കുന്നതെന്ന് കണ്ടോ? ഇതാണ് ചുണ്ടാമ്മയും മുത്തു. എല്ലായിടത്തും ഇപ്പൊ കാട്ടുപന്നീനെ എങ്ങനെയാ വെടിവെച്ച് കൊല്ലാന്ന് ആലോചിക്കുമ്പോണ്ടല്ലോ, 3 കൊല്ലായി ചുണ്ടാമ്മ മുത്തുവിനെ സ്വന്തം കുട്ടീനെ പോലെയാ പോറ്റുന്നത്.
ഈ എസ്റ്റേറ്റിന് പുല്ലേരിയാൻ പോയത് ഞാൻ ഇത്രേ ഉണ്ടായിരുന്നുള്ളൂ.
എത്രയുള്ളപ്പോ കൊണ്ടുവന്ന് എങ്ങനെയാ, എന്ത് കൊടുത്തിട്ടാ വളർത്തിയ?
ഞാൻ പാലൊക്കെ കൊടുത്തിട്ടാ വളർത്തിയത്.
വേറെന്തൊക്കെ കൊടുക്കും തിന്നാൻ?
വേറെ അന്നേരം ഒന്നും തിന്നാനൊന്നും ആയിട്ടില്ലായിരുന്നു. വെറും പാല് മാത്രമേ കൊടുത്തു.
പശുവും പാല്. എങ്ങനെ ഇങ്ങനെ ഇണങ്ങിയ ചേച്ചിയോട്?
പിന്നെ കുഞ്ഞിലേ അങ്ങനെ കൊണ്ട് നടന്നിട്ടാണെങ്കിൽ അതുകൊണ്ട് ഇപ്പം എങ്ങോട്ട് വിട്ട് പിരിഞ്ഞ് പോവുകയില്ല.
ഇപ്പൊ എത്ര കാലായി?
ഇപ്പം അത് 3 വർഷമായി.
രാത്രിയുടെ കൂടുണ്ടോ? എങ്ങനെയാ?
കൂടൊന്നുമില്ല, എൻ്റെ കൂടെയാണ് കിടക്കുന്നത്. ഞാൻ കിടക്കുന്നവരെ വേറെ കിടക്കും. ഞാൻ കിടന്ന വന്ന് കിടക്കാൻ തുടങ്ങും.
എന്താ തിന്നാനൊക്കെ കൊടുക്കും?
തിന്നാനിപ്പം ചോറ്, പിന്നെ ഗോതമ്പ് കിട്ടുമ്പോൾ തീരുന്നവരെ ഗോതമ്പ് ഇട്ട് കൊടുക്കും. അത് കഴിഞ്ഞാൽ പിന്നെ ചോറ് മാത്രം.
വേറെന്തെങ്കിലും ആൾക്കാർക്ക് എന്തെങ്കിലും ഉപദ്രവം ഉണ്ടോ? കൃഷിയൊക്കെ കുത്തി
അല്ല, അങ്ങനൊന്നുമില്ല. ചേന ചേമ്പോ അങ്ങനത്തെ ഒന്നും കളയില്ല.
കളയില്ല.
പിന്നെ കപ്പയൊക്കെ കാണുവാണെങ്കിൽ ഒരെണ്ണം പോയി കുത്തിയെടുത്തോണ്ട് ഓടും, വേറെ കൊണ്ടുപോയി തിന്നും.
കോളനിയിലാർക്കും പരാതിയൊന്നുമില്ല, എല്ലാവരുമായിട്ടും പിന്നെ അടുപ്പത്തിലാ.
വേറെ ശല്യമൊന്നുമില്ലല്ലോ.
ബാക്കി അപ്പുറത്തുള്ള വീട്ടുകാരുമായിട്ടൊക്കെ കൂട്ടാ.
ഇല്ലില്ല, അങ്ങനെ അങ്ങനെ കൂട്ടമൊന്നുമില്ല. പിന്നെ അത്ര പേടിയില്ലെന്ന് മാത്രമേ ഉള്ളൂ.
ചേച്ചി വിളിച്ചാ എവിടെ ഉണ്ടെങ്കിലും വരൂല്ലേ?
വിളിച്ചാൽ ഇവിടെ ഉണ്ടെങ്കിലും വരും.
പുല്ലിന് പോകുമ്പോ ഒക്കെ ഒപ്പര.
അല്ല, ഇന്നലെ മാത്രം വന്നില്ല.
ഈ രാത്രി ചേച്ചീനെ ഒന്നിച്ച് കിടന്നാ അടങ്ങി കിടക്കുവോ രാവിലെ നേരം വെളുക്കോളും?
പിന്നെ ഞങ്ങൾ മനുഷ്യൻ കിടക്കുന്ന പോലെ തന്നെ കിടന്നോളും.
നേരം വെളുക്കുന്നവരെ.
ഇതുവരെ ഈ വളർത്താൻ തുടങ്ങിയവരെ കാട്ടിലേക്ക് ഓടിപ്പോവോ, കാട്ടിൽ പോയിട്ട് വരാണ്ടിക്കോ, അങ്ങനെ എന്തെങ്കിലും ചെയ്തോ?
ഇല്ല ഇല്ല,
ഇല്ല.
കാട്ടിലേക്ക് സ്വന്തമായിട്ട് പോവുകയില്ല. ഞാൻ പോകുന്ന പുറകെ മാത്രമേ വരുള്ളൂ.
സ്വന്തം എന്തെങ്കിലും പോയി തിന്നാൻ എന്തെങ്കിലും സ്വന്തം തിന്നോളൂ? പോയിട്ട് പുറത്തു പോയി അങ്ങനെ തിന്നോ?
ഇല്ല, ഈ പുല്ലിനെ പോകുന്ന കൂട്ടത്തിൽ തിന്നുന്നേ ഉള്ളൂ.
വേറെ ഇല്ല.
സ്വന്തം തീറ്റയ്ക്കൊന്നും പോവില്ല.
ചേച്ചി കൊടുക്കുന്ന ഗോതമ്പും ചോറും തന്നെ. പശുവും പാൽ ഇപ്പോഴും കൊടുക്കുവോ?
ഇപ്പൊ കറവയില്ല, ഇപ്പൊ മിനിയാന്ന് പുറത്തിട്ടേ ഉള്ളൂ.
പാല് കൊടുത്താ കുടിച്ചോളൂ?
കൊടുത്താനേ അത് മതി. അത് പച്ചവെള്ളം ഒഴിച്ചാലൊന്നും വേണ്ട.
നല്ല പാൽ തന്നെ വേണം.
വെള്ളം ഒഴിക്കാതെ കൊടുക്കണം. വെള്ളം ഒഴിച്ചിട്ടുണ്ടെങ്കിൽ എന്നെ കുടിക്കില്ല അത്.
ഇതുവരെ അങ്ങനെ സൂക്കേട് വന്നിട്ടൊന്നുമില്ലല്ലോ അങ്ങനെയൊന്നും.
ആദ്യം ഒന്ന് പനി വന്നതാ. പിന്നെ ഞാൻ പനി ഗുളിക ഒരെണ്ണം കൊടുത്തു, അത് പനിയൊക്കെ കുറഞ്ഞു.
അത് ശരി.
അത് ഒരാഴ്ച വരെ തീറ്റ ഒന്നും തിന്നാൻ പറ്റില്ലായിരുന്നു, എണീച്ച് നടക്കാനും പറ്റില്ലായിരുന്നു. പിന്നെ അല്ല, ഞങ്ങളുടെ പനി ഗുളിക അന്നേരപ്പം
മൃഗ ഡോക്ടറെ അടുത്ത് പോയിട്ട് ഗുളിക മേടിയേ? അതെങ്ങനെ പൊടിച്ചു കൊടുത്തോ?
ഞാൻ പൊടിച്ച് ചായക്കകത്തിട്ട് കൊടുത്തു.
ചായയൊക്കെ കുടിക്കുമോ മൂപ്പര്?
പിന്നെ കട്ടൻ ചായ കുടിക്കും, അതല്ലേ ഒരുപാട് പഞ്ചസാര ചിലവ്.
പഞ്ചസാര ഇട്ടിട്ടാ കൊടുക്കുക കട്ടൻ ചായ?
ആ മധുരം ഇല്ലെങ്കിൽ വേണ്ട, മധുരം ഉണ്ടെങ്കിലേ കുടിക്കുള്ളൂ. 3-4 കിലോ പഞ്ചസാര വേണം ഒരാഴ്ചയ്ക്ക്. ഇനി തോട്ടത്തിലൊക്കെ പോയി വന്നിട്ടുണ്ടെങ്കിൽ അന്നേരം ചായയും വേണം ചോറും വേണം.
ഇപ്പൊ ഏതാണ്ട് മനുഷ്യന്മാരെ പോലെ തന്നെ ആയി ചേച്ചീന്റെ ഒപ്പരം കൂടിയിട്ട്.
<laughs>